ഇന്ന് നമ്മളിവിടെ ട്രൈ ചെയ്ത് നോക്കാൻ പോണത് ചിക്കൻ മദ്ഹൂത്താണ്. മദ്ഹൂത്ത് നമ്മളെ കുഴിമന്തി മാതിരി തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു അറേബ്യൻ ഫുഡാണ്. മലബാർ ഏരിയയിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫുഡ് കൂടിയാണ് കേട്ടോ നമ്മൾ ഈ മദ്ഹൂത്ത്. അപ്പം നമ്മൾ ഈ ചിക്കൻ മദ്ഹൂത്ത് ഉണ്ടാക്കുന്ന രീതി ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു രീതിക്കാണ് നമ്മൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എത്രത്തോളം ശരിയാവെന്നും പറയാൻ പറ്റൂല, നമ്മളെ ഫസ്റ്റ് ട്രൈ ആണ്. എന്നാൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കല്ലേ, എന്നാൽ എല്ലാവരും എൻ്റെ കൂടെ വരി.
സൂപ്പർ, നല്ല ടേസ്റ്റാ.
അപ്പോൾ ഇത് നമ്മളെ മധുഹൂത്തിലെ റൈസാണ് കേട്ടോ. ഒരു കിലോനാണ്. ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചതാണ്. ഏകദേശം ഒരു അരമണിക്കൂർ അയക്കണ്. പിന്നെ അതിക്കുള്ള ആവശ്യങ്ങൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കണം. വല്യുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കറുകാപ്പട്ട, നമ്മളെ ഏലക്ക, കറാമ്പൂ, സൺഫ്ലവർ ഓയിൽ, ഉണക്കനാരങ്ങ, അറേബ്യൻ മന്തി മസാല, മലബാറിൻ്റെ ഫുഡിൻ്റെ അറേബ്യൻ മന്തി മസാല, അതുപോലെ ഒരു മാഗി കട്ട, പിന്നെ ഇതാ നമ്മളെ ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിന്, പിന്നെ കക്കരിക്ക. ഇത് നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാമല്ലോ കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ മധുഹത്തുക്കുള്ള ചിക്കനാണിട്ടത്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കട്ട് ചെയ്ത ഏഴ് പീസുകളാക്കിയാണ് എടുത്തത്. അപ്പോൾ ആദ്യം നമ്മൾ വല്യുള്ളി ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ നാല് വല്യുള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തേക്കണ്. ഇനി നമുക്ക് തക്കാളി കട്ട് ചെയ്യാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ രണ്ട് പച്ചമുളക് ഇട്ടാണ് ഇതാ ഇതുപോലെ പേസ്റ്റാക്കി എടുത്തേക്കണം കേട്ടോ. ഒരു ക്യാപ്സിക്ക ഇതുപോലെ ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മധുഹൂത്ത് ഉണ്ടാക്കാനുള്ള കുക്കർ അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഏലക്കായും കറാമ്പൂവും ഇട്ട് കൊടുക്കാം. എടുക്ക് കൈ വേണ്ട, അത് ഒക്കെ വേണോ? ഒക്കെ വേണോ?
ഒക്കെ വേണ്ടിവരും.
അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ബേ ലീഫും കറുകാപ്പട്ട ഇട്ട് കൊടുക്കണം കേട്ടോ.
വല്യുള്ളി ഇടുക.
ആ ഞാൻ അടുത്തായിട്ട് നമ്മൾ വല്യുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
ആക്കട്ടോ.
തക്കാളി ഇട്ട് കൊടുക്കണ്ടേ.
തീ കുറച്ച് കുറച്ച് വെക്കണോ കാര്യമേ? ആ ഉപ്പിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളെ വല്യുള്ളിയൊക്കെ ഒന്ന് വേഗം വാടാൻ വേണ്ടി.
ഓക്കെ,
അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അത് കാണുന്നുണ്ടോ?
ആ കേട്ടോ. അടുത്തതായിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്ക്. ക്യാപ്സിക്കം ഇട്, ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. അത് നമ്മൾ ഈ നാരങ്ങമ്മൽ ഇങ്ങനെ ഓട്ട ഓട്ടാക്കി കൊടുക്കണ്ട കേട്ടോ. വീഡിയോയിൽ അങ്ങനെ കണ്ട് കണ്ടപ്പോൾ അങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നമ്മളെ ചോർക്ക് ശരിക്കും ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ആ ഇനി നമ്മൾ ആ നാരങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ടൊമാറ്റോ പേസ്റ്റ് ഇടുന്നുണ്ട്. ആ ചെറിയ മണം മാറുന്നുണ്ട് കേട്ടോ, കുറച്ചിട്ടാൽ മതി. അപ്പം ഇനി നമ്മളിതേക്കുള്ള അറബി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാക്കണേ, ഇതാണ് കേട്ടോ മസാല. ഇമ്മ പേരൊക്കെ ഉണ്ടായിന്, പേരൊക്കെ ഓല് പൊളിച്ച് കളഞ്ഞേ. ആ എന്നിട്ട് എടുത്ത് വെച്ചാൽ ഇട്ട് കൊടുക്ക്. അപ്പോൾ നമ്മൾ മന്തിൻ്റെ മസാല ഇട്ട് കൊടുത്തു, മധുഹൂത്തിൻ്റെ മസാല ഇട്ട് കൊടുത്തു. നമ്മൾ ഉപ്പിട്ടില്ലേ?
കുറച്ചിട്ട് നോക്കിയിട്ട് അരിക്ക് ഇടേണ്ടി വരും.
ആ ഇനി കുറച്ച് ഇനി കുറച്ചില്ലല്ലേ? നല്ല ഇനി മറ്റേ മാഗി കട്ടി കൂടി ഇട്.
ഉപ്പില്ല.
അടുത്തതായിട്ട് നമ്മൾ മാഗി കട്ടിട്ട് കൊടുക്കണ്ട്. ഇതാ അതിട്ട് കാണിച്ചെടുത്താ ഒന്ന് വേണ്ട അതിനതാ. ഏ ഏ ഒരു പെട്ടി രണ്ടെണ്ണം ഉണ്ടാവും.
ഒരു പെട്ടി രണ്ടെണ്ണം. കുറച്ച് ഉപ്പിട്ടു.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട്. ഇവ മധുകൂത്ത് പൊളിയാവട്ടോ. അപ്പം ഇനി നമ്മൾ ചിക്കന് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കന് ഏഴ് പീസാണ്, വലിയ കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്താണ് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ മധുഹൂത്ത് പൊളിക്കൂട്ടോ. ആ മധുഹൂത്ത് അമ്മ നമ്മളെ മസാലയൊക്കെ ഇട്ടൊക്കെ മന്തി മസാലയും മൊത്തത്തിലുള്ള മസാല ഒക്കെ പാടെ ചിക്കനും അങ്ങോട്ട് പിടിച്ചട്ടെ, നല്ല ആക്കിക്കോ.
ഇനി ഇത് അടച്ചേക്ക. ഏ ആ ഇതൊരു അടച്ചു വെച്ചിട്ട് ഒറ്റ വിസിൽ വേവണല്ലേ.
ഒറ്റ വിസിൽ.
അപ്പം നമ്മൾ അടച്ച് വെച്ച് കാണ്ട് ഒരു വിസിലടിക്കോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുക്കർ ഇതാ ഒരു വിസിലടിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മളെ കുക്കർ ഇതാ തുറന്നു കേട്ടോ. കുക്കറിൽ വെള്ളമൊക്കെ വെള്ളമൊക്കെ ഉണ്ടായിക്കണല്ലോ. എന്താ സംഭവം?
അത് ചിക്കനുള്ള വെള്ളം.
ചിക്കൻ്റെ വെള്ളം. ആ അപ്പം ഇനി വെള്ളം വരുമ്പോൾ കയറുമോ?
ഉം.
ചിക്കനൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ വെന്തുക്കണം കേട്ടോ ഒറ്റ കുക്കറിൽ തന്നെ. ഇനി നമ്മൾ അതിക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ദാ ഈ ഒരു കപ്പിൽ നിറച്ചാണ് അരി ഉണ്ടായിനി. അപ്പോൾ ആ ഒരു കപ്പ് വെള്ളവും പിന്നെ അതിൻ്റെ പകുതി വെള്ളം കേട്ടോ. പകുതി വെക്കണോ? കുറച്ചതിലുണ്ടായിനി വെള്ളം ഏറുമോ? ഏ
ഉം, അത് കൊണ്ടിരും.
വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ കൊള്ളാമല്ലേ. ഞാൻ കൂടെ തന്നെ ഇതാ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ ഇടാൻ മറന്നൊരു സാധനം ഉണ്ടായിന് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് കുരുമുളക് പൊടി. അത് അപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇടാൻ മറന്നീനു. അത് നമ്മൾ ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോഴൊന്നും പറഞ്ഞില്ല. ഇനി ഇതാ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മണിക്കൂറോളം കുതിർത്തെടുത്ത അരിയാണ്. അരി ഒരു കിലോനാ കേട്ടോ. ആ അപ്പോൾ അരിയൊക്കെ നമ്മൾ ഫുള്ളിട്ട് കൊടുത്തു. ഇതാ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
വെള്ളം ഏറൂലല്ലോ ഇച്ചി.
ആ വെള്ളം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഓ അതൊക്കെ മാറ്റി പറഞ്ഞ് ഒഴിച്ചാലേ. അപ്പോൾ അതാ ഇനി നമ്മൾ അടക്കുകയാണ്. അപ്പം നമ്മൾ അടച്ച് വെച്ച് കാണ്ട് ഒരു വിസിലടിക്കോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെന്തിട്ട് കാണാം. ആ തുറക്ക്. അപ്പം നമ്മളെ കുക്കറ് തുറക്കാൻ പോവാ കേട്ടോ. നമ്മൾ ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ ഓഫാക്കിയതേനി. അപ്പം നമ്മളിട്ട് തുറന്നു നോക്കി, അപ്പോൾ നല്ല വെള്ളമുണ്ട്, വെള്ളം വറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടി അടുപ്പത്ത് വെച്ച് കാണ്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുത്താ കേട്ടോ. അപ്പം വെള്ളം വറ്റിയിട്ടില്ല കേട്ടോ. വെള്ളം കുറച്ച് ഓവറായി, കുറച്ചല്ല നല്ല ഓവറായിക്കണുണ്ട്. മധുകൂത്തൊക്കെ ഒരു കഞ്ഞി പോലെ
നീ കൊട്ടിയാലോ? ഉം, നീ കൊട്ടിയാലോ?
കേട്ടോ. ചൂടുണ്ടോ?
അപ്പോൾ നമ്മളെ മദ്ഹൂത്ത് ദാ കുറച്ച് വെള്ളം കൂടി പോയിട്ടോ. കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി നോക്കല്ലേ. വെള്ളം ഒഴിച്ചത് കുറച്ച് ഏറിപ്പോയതാണ്. ചിക്കനൊക്കെ ഇതാകെ ഉടഞ്ഞ് ഇതായിക്കണേ. ഏതായാലും ഇനി കഴിച്ചു നോക്കുക. വെള്ളം ഏറിയിട്ടും എന്താ കുക്കറിൻ്റെ അടിയിലൊക്കെ പിടിച്ചിരുന്നു കേട്ടോ. എന്താ സംഭവം?
പ്രധാന.
അപ്പം നമ്മൾ ചോറ് തിന്നാണ് അഭിപ്രായം പറയാൻ കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം ചോറ്? രസമുണ്ടോ?
കുഴപ്പമില്ല.
ചിക്കൻ ചിക്കൻ രസമുണ്ടോ?
ആ, ചിക്കൻ രസമുണ്ട്.
എങ്ങനെയുണ്ട് റീതുവോ? സത്യസന്ധമായി പറയണം.
രസമുണ്ട്, രസമുണ്ട്,
ഏ സനു രസമില്ല എന്നാണല്ലോ പറഞ്ഞേ.
രസമൊക്കെ ഉണ്ട്.
എന്നാ ചിക്കൻ നന്നാക്കി എങ്ങനെ ഉണ്ടാക്കി? ചിക്കൻ വന്തനാക്കിയ ചിക്കനൊക്കെ നല്ല വന്നല്ലേ?
നല്ല ടേസ്റ്റ് രുചിയിലെ ചിക്കൻ.
ഏ എങ്ങനെയുണ്ട്? ഏ ഏ അടിപൊളിയാ?
രസമുണ്ട്, ചിക്കൻ നല്ല രസമുണ്ട്, ചിക്കൻ നല്ല രസമുണ്ട്.
ഓക്കെ.
സൂപ്പർ, നല്ല ടേസ്റ്റാ.
അപ്പം നമ്മളെ മധുഹൂത്ത് വെള്ളം കുറച്ച് കൂടിപ്പോയിട്ടോ. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുകയല്ലേ, അടുത്ത ട്രൈ നമുക്ക് ഉഷാറാക്കാം. എന്നാലും കുഴപ്പമില്ല, സാധനം ടേസ്റ്റൊക്കെ ഉണ്ട്. ചിക്കനൊക്കെ നല്ലോണം വെന്തിക്കണതാ. ചോറൊക്കെ കഴിഞ്ഞു ഇവിടെ, ചോറൊക്കെ ഏകദേശം തീരുമാനമായിക്കണേ. ഏഹ് അപ്പം നമുക്ക് അടുത്തേൽ ഉഷാറാക്കാം. ആയിക്കോട്ടെ, എന്നാൽ ഓക്കെ.